അടുത്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ തലസ്ഥാനം ഇനി ഭരിക്കാൻ പോകുന്നത് ആരാണ്?
അതിഷി.
അതിഷിയാണ് പുതിയ നമ്മുടെ തലസ്ഥാനത്തിന്റെ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട് അവർ വന്നിരിക്കുകയാണ്.
ഡൽഹി മുഖ്യമന്ത്രി
മദ്യ നയ കേസുമായി ബന്ധപ്പെട്ടിട്ട് അരവിന്ദ് കെജ്രിവാളിന് രാജിവെക്കേണ്ട വന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോ ആം ആദ്മി പാർട്ടിയുടെ തന്നെ നേതാവായിട്ടുണ്ടായിരുന്ന മുതിർന്ന നേതാവായിട്ടുള്ള അതിഷി ആ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പം ഇത് ആദ്യം സുനിത കെജ്രിവാൾ, അതായത് കെജ്രിവാളിന്റെ വൈഫ് ഇതിലേക്ക് വരും എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതുണ്ടാവാതിരുന്നത് ഒരു കുടുംബ ഭരണത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു കാര്യത്തിലാണ് വന്നിരിക്കുന്നത്. ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് തന്നെ ബിൽഡ് ചെയ്തിരിക്കുന്നത് മിഡിൽ ക്ലാസ്സിലും അതേപോലെ തന്നെ എന്താ പറയുക സാധാരണക്കാരായ ആളുകളുടെ ബേസിലാണ്. ഇത്രയും തവണ അവർ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അവരുടെ ഒരു മിഡിൽ ക്ലാസ് അവരെ കൈവിടാത്തൊരു കാര്യം കൊണ്ട് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരു ലേഡി തന്നെ വരുന്നത് മിഡിൽ ക്ലാസ്സിലെയും സ്ത്രീകളെയും കൂടുതൽ പാർട്ടിയിലേക്ക് അടുപ്പിക്കും എന്നൊരു ഇതുണ്ട്.
സ്വാധീനിക്കുക
ഒപ്പം തന്നെ ഈ വൈഫ് മിസ്സസ് കെജ്രിവാൾ വരാതെ ഇരിക്കുമ്പോൾ ഉള്ളൊരു കാരണം അല്ലെങ്കിൽ കുടുംബ ഭരണം അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയം എന്നുള്ള ഒരു ടാഗ് ഉണ്ട്. ആ ടാഗിലോട്ട് ഈ ഒരു കൺസെപ്റ്റ് വരില്ല, അല്ലെങ്കിൽ അതും ഒരു വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമായിട്ടാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതീഷിയെ കെജ്രിവാൾ തന്നെ സജസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ വനിതാ പ്രധാന അല്ല സോറി മൂന്നാമത്തെ മുഖ്യമന്ത്രിയാണ് അതീഷി, ഡൽഹിയുടെ മുഖ്യമന്ത്രിയാണ്.
ഡൽഹിയാണ്.
ഇതിനു മുമ്പ് സുഷമ സ്വരാജ് അതേപോലെ തന്നെ ഷീല ദീക്ഷിത് ഒക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഷീല ദീക്ഷിത് ഇപ്പം അധികാരത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ തോപ്പിച്ചുകൊണ്ടാണ് കെജ്രിവാൾ എല്ലാം അധികാരത്തിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡൽഹിയിലെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി, അതേപോലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി, അത് മമതയുടെ ഒപ്പം ഇപ്പോഴുള്ള രണ്ടാമത്തെ മുഖ്യമന്ത്രി എന്ന സ്ഥാനങ്ങളിലോട്ടൊക്കെയാണ് അതീഷി കയറി വരുന്നത്.
ഏതായാലും കുറേ റെക്കോർഡുകളൊക്കെ കിട്ടി തുടങ്ങി.
അതെ അതെ അതെ. അതീഷിക്ക് 43 വയസ്സാണുള്ളത് ഇവർക്ക്. അപ്പൊ അതീഷിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് വളരെ എന്താ പറയാ എഡ്യൂക്കേഷണലി ഭയങ്കര ബിൽഡായിട്ടുള്ളൊരു സെറ്റപ്പ് ചെയ്ത് വരുന്ന ഒരാളാണ്. ഇവര് പഠിച്ചത് സെന്റ് സ്റ്റീഫൻസ് കോളേജിലാണ്, അവർ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അവരുടെ ബാക്കി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മാത്രമല്ല ഇവര് നമ്മുടെ ഡൽഹി സർക്കാരുമായി ചേർന്നിട്ട് കുട്ടികൾ കുറച്ചും കൂടെ എൻഗേജ്ഡ് ആക്കുന്ന പോലത്തെ ബേസിലുള്ള വിദ്യാഭ്യാസ രീതികൾ അതൊക്കെ ആവിഷ്കരിച്ച് അതൊക്കെ വലിയ സക്സസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ വിദ്യാഭ്യാസ രീതിയിലൊക്കെ വളരെ മികച്ചൊരു എന്താ പറയുക ഒരു റോള് വഹിക്കുന്ന ഒരു ആളാണ്. അപ്പം കേജ്രിവാളിന്റെ വസതിയിൽ നടന്ന MLA-മാരുടെ യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് ഇവരെ മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുത്തത്.
ആളാണ്.
ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ കെജ്രിവാൾ ജയിലിലായിരുന്ന സമയത്തെല്ലാം പുള്ളിക്കാരത്തി തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും ഒക്കെ ചെയ്തുകൊണ്ട് വന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ഈ ഒരു പൊസിഷനിലൊക്കെ അവർക്ക് ഉയർന്ന് കിട്ടുക എന്ന് വിചാരിക്കാം.
നിലവിലെ മന്ത്രിസഭയിൽ വിദ്യാഭ്യാസം, ജലം, ടൂറിസം, ഊർജം, സാംസ്കാരികം, ആസൂത്രണം ഉൾപ്പെടെ 14 വകുപ്പ് അതിഷി കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതിൽ ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
എന്തേ മോനെ പറഞ്ഞോ.
പിന്നെ ഈ മാസം 26, 27 തീയതികളിൽ നിയമസഭാ സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്തിട്ടും കൂടെയുണ്ട്.
ഓ
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 മാസത്തിനുള്ളിൽ ഇലക്ഷൻ നടക്കും അവിടെ. അപ്പൊ ആ 4 മാസത്തേക്കുള്ള ഒരു മുഖ്യമന്ത്രിയാണ് താനെന്നും അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ കെജ്രിവാളില്ലേ,
ആ ആ
ഉം.
കെജ്രിവാളിന്റെ എന്താ പറയാ അദ്ദേഹത്തിന്റെ ശിഷ്യയാണ് താനെന്നൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം എപ്പോ വേണമെങ്കിലും ആ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ് അതിനകത്ത് വരുന്നത്.
അതെ അതെ.
അപ്പം ഈ മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ ഒരു ക്ലാരിഫിക്കേഷൻ, അതൊക്കെ ഇലക്ഷന്റെ സമയമാകുമ്പോൾ കെജ്രിവാളിന്റെ വണ്ടി കയറ്റി കൊണ്ടുപോവാണ് ഇഡി ആളുകൾ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ലൈക്ക് അതുകൊണ്ടതാണ്.
ഓ ഓ ഇനി 4 മാസം കൂടെ ഉള്ളല്ലോ ഡൽഹിയിൽ.
അതെ അതെ. അപ്പൊ 4 മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ മാത്രമായിരിക്കും എനിക്ക് ഭരണ ചുമതല ഉള്ളതെന്നാണ് ഇവര് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും ഡൽഹിയിൽ ഇനി ഒരു പുതിയ വനിതാ മുഖ്യമന്ത്രിയും കൂടെ ആയിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ ഇനി അതീഷി ഭരിക്കട്ടെ കുറച്ച് നാളത്തേക്ക് എന്നാണ്.
അപ്പോൾ അതെ, ഒരു 4 മാസമല്ലേ? 4 മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
4 മാസത്തേക്ക് എന്നാണ്. ഇതിപ്പോ പനീർസെൽവം ഇതിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥ വന്നത് നമ്മുടെ ജയലളിതയ്ക്ക് അനധികൃത സ്വത്ത് സമ്പാദന കേസുമായിട്ട് അവരും മാറി നിൽക്കുന്ന സമയത്ത് പനീർസെൽവം ഒക്കെ വന്നതുപോലെ ഉള്ളൊരു കാര്യമാണത്.
ആ
അപ്പം വരട്ടെ.
അതെ, വരട്ടെ വരട്ടെ.
അതെ അതെ.